50-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ എന്നാ ഡ്രാമയുടെ ഇത്. ഈ 50 ദിവസം ചക്കര ഈച്ചയും പോലെയൊക്കെ ഇരുന്ന പലർക്കും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി പറ്റുന്നൊരവസ്ഥയാണ്. വഴക്കുണ്ടാക്കാൻ വേണ്ടി കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇന്നത്തെ എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പിസോഡ് തുടങ്ങി മോർണിംഗ് ആക്ടിവിറ്റിയിൽ തന്നെ റസ്മിൻ വന്നിട്ട് gabri യെ പിടിക്കുന്നു. എന്നിട്ട് gabri കള്ളനാണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ആ ഒരു വട്ടപ്പേര് പറയാൻ പറയുന്ന ടാസ്കിൽ. അതിനുശേഷം ഇവർ തമ്മിൽ വഴക്കിടുകയാണേ. വഴക്കെന്തിനാന്നുള്ളതാണ് കോമഡി. സ്റ്റോർ റൂമിൽ ഈ ബെല്ലടിക്കുന്ന സമയത്ത് gabri യും ശ്രീതു ഒക്കെ വന്ന് കയറി. അപ്പോൾ നമ്മുടെ നിഷ്പക്ഷയായിട്ടുള്ള ക്യാപ്റ്റൻ റസ്മിൻ അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ റസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് gabri ക്കെതിരായി jasmine സംസാരിക്കുന്നു. ശരിക്കും നമ്മൾ കാണുമ്പോൾ വിശ്വസിച്ചു പോകും, ഒറിജിനൽ ആണെന്ന് തോന്നിപ്പോകുന്ന അത്ര ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വഴക്ക്. എന്നാ ഒരു നാടകം നോക്കണേ. അതായത് ഞങ്ങളൊക്കെ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നുണ്ട്, ഗ്രൂപ്പൊന്നും ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് ശേഷം മുടിയനും നമ്മുടെ നോറയും കൂടെ പറയുന്നുണ്ട്, ഇന്നലെ മറ്റേ ഈ ടീം തിരിച്ചപ്പോൾ ഗ്രൂപ്പിസം കാണിച്ചു എന്നുള്ളൊരു ആരോപണം വന്നതുകൊണ്ട് അങ്ങനെ അല്ലെന്ന് കാണിക്കാനാണോ ഇവർ തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കിടന്ന് വഴക്ക് നാടകം കളിക്കുന്നത്. അപ്പൊ നോറ പറയുന്നുണ്ട് ഇത് പിന്നെ അല്ലാതെ വേറെ എന്താണ് എന്ന് നോറയും പറയുന്നുണ്ട്. അപ്പോൾ എന്നാ അഭിനയങ്ങളാണെന്നറിയോ ഇവരൊക്കെ. സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും ജനിക്കേണ്ടതേ അല്ല. അല്ല അമേരിക്കയിലൊക്കെ ജനിച്ചു അല്ല ഓസ്കാറൊക്കെ വാങ്ങേണ്ട പുള്ളികളാണ്. അബദ്ധവശാൽ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ആയിപ്പോയതാ. അത്ര ഓസ്കാർ ലെവൽ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. കൂട്ടുകാരായിരിക്കുന്നു, പിറ്റേന്ന് അടിച്ച് പിരിയുന്നു, രാത്രിയിൽ ഒന്നിക്കുന്നു. എന്നാ ഒരു അഭിനയം എന്നറിയോ.